എൻ്റെ പേര് ലളിതാംബിക, കൊല്ലം സ്വദേശിനിയാണ്. ഓലയിലാണ് സ്ഥലം. ഞാൻ സാധാരണ രീതിയിൽ എക്സസൈസും യോഗ ക്ലാസ്സിനും നടപ്പിനും ഒക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. കുറച്ച് നാളായിട്ട് എനിക്ക് നടക്കാൻ പോകുമ്പം തിരിച്ചു വരുമ്പം എനിക്കെന്തോ ഒരു നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് വന്നു. അത് രാവിലെ പോകുമ്പം കുഴപ്പമില്ല, വൈകിട്ട് മാത്രം ഒരു ബ്ലോക്ക് പോലെ എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ എൻ്റെ സ്ഥിരം ഡോക്ടറെ ഞാൻ കണ്ടു. അന്നേരം ഇത് ഒരു മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ഒരു കാർഡിയോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു. ഇ സി ജിയും എക്കോയും മറ്റേ ആൻജിയോഗ്രാം എടുത്തു നോക്കിയപ്പം എനിക്ക് മൂന്ന് ബ്ലോക്ക് പ്രധാനമായിട്ടുണ്ട്. അത് ഒന്നാണെങ്കിൽ കാൽസ്യം ഡെപ്പോസിറ്റിൻ്റെ ബ്ലോക്കിൽ നൂറ് ശതമാനവും അത് ബ്ലോക്കാണ്. അത് മെയിൻ ഞരമ്പിനാണ് വന്നിരിക്കുന്നത്. അന്നേരം എൻ്റെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഓപ്പൺ ഹാർട്ട് സർജറിയെ പരിഹാരമുള്ളെന്ന് ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു. കാൽസ്യം ഡെപ്പോസിറ്റ് ഇച്ചിരി ഹാർഡായിട്ടിരിക്കുന്നതുകൊണ്ട് അത് ആൻജിയോപ്ലാസ്റ്റി വഴി നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ പ്രായമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഓപ്പൺ ഹാർട്ട് സർജറി ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് വഴി ഒന്ന് രണ്ട് പേര് വഴിയും ഡോക്ടർ പ്രതാപിൻ്റെ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ഡോക്ടർ ഞാൻ അന്ന് ഡോക്ടർ വിദേശത്തായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേന് എനിക്ക് അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഡോക്ടർ വന്ന ദിവസം തന്നെ ഞാൻ കൺസൾട്ടിന് കയറി. അന്നേരം ഡോക്ടർ ഈ ആൻജിയോപ്ലാസ്റ്റിയുടെ ഒരു വിദഗ്ധനാണെന്ന് പല ബൈപ്പാസ് നിർദ്ദേശിച്ചിട്ടുള്ള ആൾക്കാരെയും ഡോക്ടർ ആൻജിയോപ്ലാസ്റ്റി വഴി രക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളും എനിക്കറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒന്നാം തീയതി ഞാനിവിടെ അഡ്മിറ്റായി. രണ്ടാം തീയതി ആയപ്പോഴത്തേന് ആൻജിയോപ്ലാസ്റ്റിയുടെ എനിക്ക് ചെയ്തു തന്നു. ഡോക്ടറും ഡോക്ടറുടെ ഒരു ടീമും എൻ്റെ ചുറ്റുമുണ്ടായിരുന്നു. പിന്നെ സർജറി കുറേ സമയം എടുത്തു, ഏകദേശം അഞ്ച് മണിക്കൂർ എടുത്തു. ഡോക്ടർ ആശ്വാസവാക്കുകളും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് വലിയ ടെൻഷൻ തോന്നിയില്ല. പക്ഷെ വീണ്ടും ഈ ബ്ലോക്ക് മാറ്റാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞപ്പം എനിക്ക് വിഷമം തോന്നി. പക്ഷേ വീണ്ടും ഡോക്ടറുടെ കഴിവിൻ്റെ പരമാവധി എടുത്ത് എൻ്റെ ആ ബ്ലോക്ക് മാറ്റി തന്നു. അതുകൊണ്ടൊരു സർജറിയിൽ നിന്നും ഒഴിവാക്കി കിട്ടിയതിൽ ഡോക്ടറുടെ ഡോക്ടറോടും ടീമിനോടും ഡോക്ടറുടെ സ്ഥാപനത്തിലെ എല്ലാ സ്റ്റാഫുകളോടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എനിക്കൊരു പുനർജന്മം ലഭിച്ച പോലെയാണ് എനിക്കിപ്പോൾ അത് തോന്നുന്നത്. കുറച്ച് ക്രിട്ടിക്കലും ആയിരുന്നുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ ഡോക്ടർ രക്ഷിച്ചതാണെന്ന് തന്നെ എനിക്ക് എപ്പോഴും പറയാം. ഇന്ന് ഞാൻ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അടുത്ത ഒരു റിവ്യൂ ഡോക്ടർ വെച്ചിട്ടുണ്ട്. മെഡിട്രീന ഹോസ്പിറ്റലിലെ ഡോക്ടർ പ്രതാപിനും ടീമിനും ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിനും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.